ഈ പുസ്തകം നിങ്ങൾ കാണണം. അവിടെ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് കാണാം ഈ പടം ആരുടേതാണ്. സക്കാപ്രഥമൻ്റെ. ഇദ്ദേഹത്തിൻ്റെ ലെറ്റർ ഹെഡുണ്ട്. എന്താണ്? The Syrian Orthodox Patriarch, Suriyani Orthodox Patriarchis Bava. ഇദ്ദേഹം യാക്കോബായ പാത്രിയർക്കീസാണോ? ആണോ? യാക്കോബായ എന്നുള്ള പേര് പാത്രിയർക്കീസ് ബാവ എവിടെയെങ്കിലും ഉപയോഗിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉപയോഗിക്കില്ല. അദ്ദേഹത്തിൻ്റെ കീഴിലുള്ളതായ ശ്രേഷ്ഠ ബാവായുടെ പടവും ലെറ്റർ ഹെഡുമാണ്. അച്ഛനൊന്ന് വായിക്കൂ ആ ലെറ്റർ ഹെഡ്.
മലങ്കര യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി സഭയുടെ ശ്രേഷ്ഠ കാതോലിക്കയും മെത്രാപ്പൊലിത്തൻ ട്രസ്റ്റിയും
മലങ്കര
യാക്കോബായ സുറിയാനി
യാക്കോബായ ഓർത്തഡോക്സ് പാത്രിയർക്കീസിൻ്റെ കീഴിലുള്ള ഈ സഭ യാക്കോബായ സഭയാവണം. എങ്ങനെയാണ് സഭ ഒന്നാണെങ്കിൽ ഒന്ന് ഓർത്തഡോക്സ് മറ്റേത് യാക്കോബായ ആവുമോ? ഇല്ല. ഇനി ഇതൊക്കെ സഹിക്കാം. ദാ വേറൊരെണ്ണം ആ ചെയ്തോടൊന്ന് വായിച്ചു കൊടുക്ക്. നമ്മുടെ ആ സെൻറ്റ് പീറ്റേഴ്സ് പള്ളിയുടെ ബോർഡും ഇങ്ങനെ തന്നെയാണ്. ഞാൻ നടന്നു വന്നപ്പോൾ കണ്ടു. അത് തന്നെ അവിടെ എഴുതിയിരിക്കുന്നത്. വായിച്ചോ. നിങ്ങളൊന്നും അത് ശ്രദ്ധിക്കില്ല. ഞാൻ ആദ്യം അതാ നോക്കിയത്. ആ അച്ഛൻ ശ്രദ്ധിച്ചിട്ടുണ്ടത്? ആ ആ അല്ല, ദേ അതിന് കാരണമുണ്ട്.
the the Malankara Jacobite Syrian Orthodox Church
ആ അച്ഛൻ, the Malankara Jacobite Syrian Orthodox Church. അപ്പം മൂന്നെണ്ണം ഇതായി. വെറും ഓർത്തഡോക്സ്, വെറും യാക്കോബായ, ഇപ്പം ഇത് Jacobite Syrian Orthodox Church.
Jacobite Syrian Orthodox Syrian Orthodox Orthodox
അങ്ങനെ ഒരു സഭ ലോകത്തില്ല. ഇതുകൊണ്ടൊന്നും തൃപ്തിയായില്ല. അതിൻ്റെ താഴെ ബ്രാക്കറ്റിൽ ഒരു സാധനം കൂടെ ചേർത്തിട്ടുണ്ട്. അച്ഛൻ വായിക്കും.
under the Holy Apostolic See of Antioch and all the East.
ആ അന്ത്യോക്യ സിംഹാസനത്തിന് കീഴിൽ, കീഴിൽ നിങ്ങളുടെ ചേർത്താലേ സ്വസ്ഥതയുള്ളൂ. അന്ത്യോക്യ സിംഹാസനത്തിന് കീഴിലിരിക്കാനാണ് താല്പര്യം. അപ്പം മലങ്കര യാക്കോബായ ഓർത്തഡോക്സ് സുറിയാനി സഭ എന്നെഴുതിയിട്ടും തൃപ്തി വരാതെ ബ്രാക്കറ്റിൽ കീഴിൽ അണ്ടർ അത് ചേർത്തു. ഇങ്ങനെ ഒരു സഭ ഉണ്ടെങ്കിൽ അത് അണ്ടറിലാണ്, വേറെ പറയേണ്ട കാര്യമില്ല. നിങ്ങൾ ഈ ആശുപത്രി ചെല്ലുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ കാണും, പ്രസവ വാർഡ് ബ്രാക്കറ്റിൽ സ്ത്രീകൾക്ക് മാത്രം എന്നെഴുതാറുണ്ടോ?